കോൺഗ്രസ് നേതാവ് M J Anand telephone line ചേരുന്നു. ശ്രീ എം ജെ ആനന്ദ്, ഈ മത്സ്യത്തൊഴിലാളികളുടെ പ്രതിഷേധം അത് തികച്ചും ന്യായമായ കാര്യമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. ഇത് സർക്കാർ ആണ് ഇതിലൊരു പ്രതിവിധി നടത്തേണ്ടത്. കാരണം ഇവർക്ക് കടലിൽ പോയെങ്കിൽ മാത്രമേ ഇവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അത്തരത്തിൽ ഇത് ഇനി സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഒരു പ്രതിവിധിയാണ് വേണ്ടത്. ഈ ഒരു വിഷയത്തിൽ മത്സ്യത്തൊഴിലാളികളുടെയൊക്കെ ഒരു നിലപാട് എങ്ങനെയാണ്? ഇപ്പോൾ C I T U, I N T U C ഉൾപ്പെടെയുള്ള സംഘടനകളെല്ലാം ഈ മത്സ്യത്തൊഴിലാളികൾക്കൊപ്പം നിന്നുകൊണ്ടുള്ള ഒരു പ്രതിഷേധത്തിൽ പങ്കുചേർന്നിട്ടുണ്ട്. ഇവരുടെ ഒരു ആവശ്യം അത് ഏത് രീതിയിലാണ് ഇനി സർക്കാർ കേൾക്കേണ്ടത്?
അല്ല, മറ്റേ ഏത് ഏതൊരു സംഘടനയേക്കാൾ കൂടുതൽ I N T സിയും അതുപോലെ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും കഴിഞ്ഞ നാല് മാസമായി നിരന്തരമായ സമരം ഈ വിഷയത്തിൽ ഏറ്റെടുത്ത് മുന്നോട്ട് പോയിരുന്നതാണ്. പലതവണ സർക്കാരിന്റെയും അതുപോലെ തന്നെ സർക്കാർ ഉദ്യോഗസ്ഥരുടെയും ഒക്കെ തന്നെ ശ്രദ്ധയിൽ ഈ ഇവിടുത്തെ വിഷയം കൊണ്ടുവന്നതാണ്. കാര്യം പൊഴി മൂടാൻ പോവുകയാണ്, മണലടിയാൻ പോവുകയാണ് എന്നുള്ള നിർദ്ദേശമൊക്കെ കൊടുത്തിരുന്നത്. അതിന് പുല്ല് വിലയാണ് ഈ പറയുന്ന സർക്കാരും അതുപോലെ തന്നെ ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പും എടുത്തിരുന്നത്. പുല്ലുവില മാത്രമാണ് കൽപ്പിക്കപ്പെട്ടിരുന്നത്. അതിന്റെ ബാക്കി പത്രമാണ് ഇപ്പോ നാല് മാസം പിന്നിടുമ്പോൾ ഈ പൊഴി പൂർണ്ണമായും മൂടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികൾക്ക് തൊഴിലാളികൾക്ക് ഉപജീവനം നടത്താൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഇനി വരാൻ പോകുന്ന ഏറ്റവും വലിയ ഗുരുതരമായ പ്രശ്നം എന്ന് പറഞ്ഞാൽ എട്ട് പഞ്ചായത്തുകളിലെ ഈ കായലും അതുപോലെ തന്നെ ആറും ചേർന്ന് വരുന്ന ഈ പ്രദേശത്ത് എട്ട് പഞ്ചായത്തുകളെ വെള്ളപ്പൊക്കം ഭീഷണിയിലേക്ക് കടന്നു പോകാൻ പോവുകയാണ്. ഒന്നോ രണ്ടോ മഴ പെയ്തു കഴിഞ്ഞാൽ ഈ പഞ്ചായത്തുകളൊക്കെ തന്നെ വെള്ളത്തിനടിയിലായി പോകുന്ന അവസ്ഥാവിശേഷം വന്നു ചേരാൻ പോവുകയാണ്. അപ്പോൾ ഇത് ഈ വിഷയം കാണിച്ചുകൊണ്ട് കഴിഞ്ഞ മൂന്ന് വർഷമായി ഇത്തരം നിർദ്ദേശങ്ങളൊക്കെ തന്നെ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുന്നു. വകുപ്പ് മന്ത്രിയും അതുപോലെ തന്നെ മറ്റു രണ്ട് മന്ത്രിമാരുടെയും സാന്നിധ്യത്തിൽ, ഉന്നത ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലൊക്കെ തന്നെ മീറ്റിംഗ് വിളിച്ചിരുന്നു. പക്ഷെ ആ മീറ്റിംഗിലൊക്കെ പറഞ്ഞിരുന്ന ഒരു ഉറപ്പുണ്ട്, സോയിൽ ഡ്രഞ്ചിങ്ങും അതുപോലെ തന്നെ സോയിൽ പൈപ്പിംഗും നടത്താൻ സ്ഥിരമായി എല്ലാ ദിവസവും നടത്താനുള്ള ഒരു സംവിധാനം സർക്കാർ ഒരുക്കും എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അതെല്ലാം പിന്നീട് നമുക്ക് കാണാൻ കഴിഞ്ഞത് അദാനിയുടെ മണ്ടയിൽ കൊണ്ടുവന്ന് വെച്ച് കെട്ടി സർക്കാർ കൈകഴുകി പോകുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴ് വന്നു ചേർന്നിരിക്കുന്ന അദാനിയും കൈയൊഴിഞ്ഞു പോകുന്ന അവസ്ഥാവിശേഷം വന്നിരിക്കുന്നു. എന്നാൽ അദാനിക്ക് വേണ്ടി കുട പിടിക്കുന്ന സമീപനമാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അദാനി കഴിഞ്ഞ ഏഴെട്ട് മാസമായി ഈ muthalapozhi ഹാർബറുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനവും അവസാനിപ്പിച്ച് അവര് തടിതപ്പിയിരിക്കുകയാണ്. ഇപ്പോഴ് എവിടുന്നോ ഒരു ഒരു ഏജന്റിനെ കൊണ്ടുവന്ന്, ഒരു കരാറുകാരനെ കൊണ്ടുവന്ന് ഇവിടെ ഡ്രഞ്ചർ ചെറിയ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഡ്രഞ്ചിങ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ സോയിൽ പൈപ്പിംഗ് നടത്തണമെന്ന് പറഞ്ഞു. അതും ചെറിയ സംവിധാനം വെച്ച് ഇത്രയും വലിയൊരു കടലുമായി ചേർന്ന് നിൽക്കുന്ന സ്ഥലത്ത് ഇത് നടത്താൻ പ്രായോഗിക തലത്തിൽ നടത്താൻ കഴിയില്ല എന്ന് ഏതൊരു കുഞ്ഞുകുട്ടിക്ക് പോലും മനസ്സിലാവുന്ന കാര്യമാണ്. പക്ഷേ ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവനം അവർ പട്ടിണിയിലാകുന്നു എന്നുള്ള കാര്യം പോലും സർക്കാരിന്റെ പ്രഥമമായ പരിഗണനയിൽ ഇല്ല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതുതന്നെയാണ് ഈ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ളത് സർക്കാരിന്റെ ഒരു ദൗത്യം തന്നെയാണ്. പ്രത്യേകിച്ചും മത്സ്യത്തൊഴിലാളികൾ, അവരുടെ ജീവിതം നമുക്കറിയാവുന്നതുപോലെ കടലും കടലുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളും മാത്രമാണ് അവരുടെ ലോകം. അവിടെയും ഇത്തരത്തിലുള്ള ഒരു ദുർഘടം പിടിച്ചൊരു സാഹചര്യത്തിലേക്ക് പോകുമ്പോൾ ഇതിപ്പോൾ ഡ്രഡ്ജർ അവിടെ എത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പക്ഷെ അതൊന്നും കാര്യക്ഷമമായിട്ടില്ല. അപ്പോൾ പിന്നെ എന്തുകൊണ്ടാകും ഈ സർക്കാർ ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു കണ്ണിൽ പൊടിയിടാൻ എന്ന തരത്തിലേക്ക് മാത്രമാണോ ഇവരിലെ ഇവരുടെ കാര്യങ്ങൾ കേൾക്കുന്നത്?
അല്ല, ഈ നിരവധിയായ സമരങ്ങൾ നടക്കുമ്പോൾ റോഡ് ഉപരോധമടക്കം, ഓഫീസ് ഉപരോധമടക്കം, ഈ പറയുന്ന മന്ത്രിമാർ വരുമ്പോൾ അവിടെ പ്രതിഷേധമടക്കമുള്ള കാര്യങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് നിരവധി ഘട്ടങ്ങളിൽ നമ്മുടെ നിയമസഭയിൽ അടിയന്തര പ്രമേയമായി ഇത് കൊണ്ടുവന്നിട്ടുണ്ട്, സബ്മിഷനായി കൊണ്ടുവന്നിട്ടുണ്ട്, ചോദ്യോത്തരമായി കൊണ്ടുവന്നിട്ടുണ്ട്. അടൂർ പ്രകാശ് എം പി ഇത് വളരെ ഗൗരവത്തോടു കൂടി പാർലമെന്റിൽ ഇത് അവതരിപ്പിച്ചിട്ടുണ്ട്. അതിനെ ഒക്കെ തന്നെ സർക്കാർ ഒരു വിലയും കൽപ്പിക്കാതെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. കാര്യം എന്ന് പറഞ്ഞാൽ അതിന്റെ ഓരോ ഘടകങ്ങൾ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ആംബുലൻസിന്റെ സേവനം ഉറപ്പാക്കും. ഇവിടെ ഏറ്റവും കൂടുതൽ അപകട ഭീഷണിയുള്ള പ്രദേശമാണ്. ആ അപകടത്തിൽ എഴുപത്തിമൂന്ന് നമ്മുടെ സഹോദരങ്ങളുടെ ജീവനാണ് നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത്. ആ ജീവനുകൾക്ക് ഒരു വിലയും കൽപ്പിക്കാത്ത ഒരു സർക്കാർ സംവിധാനമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിരവധി സമരങ്ങളാണ്, ഒട്ടനവധി സമരങ്ങളാണ്. ഇന്നിപ്പോ വന്ന് സമരം നടത്തിയവരെ പോലല്ല, ആദ്യമായി അവർ സമരരംഗത്തേക്ക് കടന്നു വന്നവരാണ്. പക്ഷേ I N T U സിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും വളരെ ശക്തമായ രീതിയിൽ അവിടുത്തെ പ്രശ്നങ്ങൾ ഓരോന്നോരോന്നായിട്ട് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. പക്ഷേ ആ മുന്നറിയിപ്പുകളൊന്നും തന്നെ സർക്കാരിന്റെ പരിഗണനയിൽ ഒരിക്കൽ പോലും വന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രളയം നടന്നപ്പോൾ നിരവധിയായ ആൾക്കാരെ അവരുടെ സ്വന്തം ചെലവിൽ പോയി അവർ ബോട്ട് എടുത്തുകൊണ്ട് പോയി അവരെ ജീവൻ രക്ഷിച്ചവരാണ് ഈ മത്സ്യത്തൊഴിലാളികൾ. നമ്മുടെ സേന സേനയെ പോലെ സേനയേക്കാൾ ഉന്നത തലത്തിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ച് നിരവധി ജീവനുകളാണ് അവർ രക്ഷിച്ചത്. പക്ഷേ അവർക്ക് ഒരു ആവശ്യം വന്നപ്പോൾ ഇന്ന് സർക്കാർ പുറംതിരിഞ്ഞു നിൽക്കുന്ന സമീപനവുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.